നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഗൂഗിൾ ക്രോമിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ഫീച്ചറാണ്. നമ്മളൊക്കെ ഗൂഗിൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചില ചെറിയ ഒന്ന് രണ്ട് ട്രിക്കുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും അത് ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഗൂഗിൾ ക്രോമിനകത്തുള്ള രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ അധികം ആളുകളും ചോദിക്കുന്ന കാര്യമാണ്, ഗൂഗിൾ ക്രോമിനകത്ത് നമ്മളൊരു ഇമെയിൽ ID അല്ലെങ്കിൽ ജിമെയിൽ account നമ്മളുടെ ഓൾറെഡി ലോഗിൻ ആയിരിക്കും. ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും ഒരു പ്രൊഫൈൽ കാണും. ഈ പ്രൊഫൈലാണ് ഞാൻ ലോഗിൻ ചെയ്തിരിക്കുന്ന ജിമെയിൽ account. നമ്മുടെ ഫോണിനകത്ത് ഒരുപാട് അക്കൗണ്ടുകളുണ്ട്, പക്ഷേ ഏതെങ്കിലും ഒരു account ആയിരിക്കും ഗൂഗിൾ ക്രോമിനകത്ത് ഉണ്ടായിരിക്കാം. പലപ്പോഴും നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന, നമ്മൾ ഒഫീഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ഇമെയിൽ ID, Gmail account നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തരത്തിൽ ഗൂഗിൾ ക്രോമിൽ സേവ് ചെയ്ത് വെച്ച് പിന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു ഇമെയിൽ ID-യുമായിട്ടായിരിക്കും. പല ആളുകളും പറയാറുണ്ട്, ഗൂഗിൾ ക്രോമിൽ ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്ന ഈ google account എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുള്ള മറ്റൊരു ഇമെയിൽ ID എങ്ങനെ ആഡ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി വളരെ ചെറിയൊരു ട്രിക്ക്, ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. ഈ പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ ജിമെയിൽ account കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതുപോലെ കാണിക്കും. ഏറ്റവും അവസാനം പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാം ലോഗ് ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ. ഈ ലോഗ് ഔട്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ലോഗ് ഔട്ട് ചെയ്യും. പിന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യാൻ വേണ്ടി ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിരിക്കുന്ന എല്ലാ ഇമെയിൽ ID-യും കാണിക്കും. ഏതൊരു ഇമെയിൽ ID വെച്ചിട്ടാണോ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോമിലൂടെ എല്ലാ സമയത്തും ലോഗിൻ ചെയ്യേണ്ടതെങ്കിൽ അതങ്ങ് സൈൻ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് സൈൻ ആകും. പിന്നെ നിങ്ങളുടെ ഫോണിനകത്ത് നിന്ന് നിങ്ങൾ ആരും സെർച്ച് ചെയ്യുകയാണെങ്കിലും ആ ഒരു email ID Gmail account base ചെയ്തിട്ടായിരിക്കും search ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പല ആളുകളും ചോദിക്കാറുണ്ട്. രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ വെബ്സൈറ്റ് നമ്മൾ ഓരോ ആവശ്യത്തിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്ന വെബ്സൈറ്റ് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരുന്ന സമയത്തൊക്കെ നമ്മളതിങ്ങനെ സെർച്ച് ചെയ്ത് കൊടുക്കും. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ വെബ്സൈറ്റ് എനിക്ക് എല്ലാ സമയത്തും അല്ലെങ്കിൽ ഓരോ ദിവസവും ഒന്നോ രണ്ടോ തവണയൊക്കെ ലോഗിൻ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഓരോ സമയം നിങ്ങൾ ഈ വെബ്സൈറ്റിൻ്റെ പേര് സെർച്ച് ചെയ്ത് കൊടുക്കണം. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഏറ്റവും മുകളിൽ 3 ഡോട്ട് ഉണ്ട്. ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണാൻ സാധിക്കും. ഈ ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എന്താണോ പേര് വേണ്ടതെങ്കിൽ ആ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏത് വെബ്സൈറ്റ് ആണെങ്കിൽ ആ വെബ്സൈറ്റ് എന്തിൻ്റെ പേരാണെങ്കിൽ ആ വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ ആപ്പ് ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് നമ്മൾ സെർച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു വെബ്സൈറ്റിൻ്റെ പേര് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനകത്ത് നേരെ ആ വെബ്സൈറ്റിലേക്ക് പോകും. വളരെ യൂസ്ഫുള്ളാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.